ടൂറിസം നഗര പ്രഖ്യാപനവുമായും ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകിയും ponnani നഗരസഭയുടെ 2024-2025 വാർഷിക ബജറ്റ് വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അവതരിപ്പിച്ചു.
12,83,06,000 രൂപ മുന്നിരിപ്പും 73,12,84,217 രൂപ തന്നാണ്ട് വരവും ഉൾപ്പെടെ മൊത്തം 85,95,90,136 രൂപ വരവും 77,91,91,452 രൂപ ചെലവും 80,39,08,864 രൂപ നീക്കിയിരിപ്പുമുള്ള 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 80,39,08,864 രൂപ മുന്നിരിപ്പും 83,62,56,851 രൂപ പ്രതീക്ഷിത വരവും 79,25,29,864 രൂപ പ്രതീക്ഷിത ചെലവും 12,41,25,851 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 മതിപ്പ് വാർഷിക ബജറ്റും കൗൺസിലിൻ്റെ അംഗീകാരത്തിനും പരിഗണനയ്ക്കുമായി സമർപ്പിക്കുന്നു.
ponnani നഗരസഭ 2024-25 വാർഷിക ബജറ്റ് ആരോഗ്യ ഉൽപാദന ടൂറിസം ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിദ്ധാർത്ഥൻ അവതരിപ്പിച്ചു. 12,83,06,000 രൂപ മുന്നിരിപ്പും 73,12,84,217 രൂപ തന്നാണ്ട് വരവും ഉൾപ്പെടെ ആകെ 85,95,90,136 രൂപ വരവും 77,91,91,452 രൂപ ചിലവും 80,39,08,864 നീക്കിയിരിപ്പുമുള്ള 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 80,39,08,864 രൂപ മുന്നിരിപ്പും 83,62,56,851 രൂപ പ്രതീക്ഷിത വരവും 79,25,29,864 രൂപ പ്രതീക്ഷിത ചെലവും 12,41,25,851 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്.
താലൂക്ക് ഹോസ്പിറ്റലിൽ പുതിയതായി ദന്തരോഗ വിഭാഗം ആരംഭിക്കും. ponnani മാതൃശിശു ആശുപത്രി പൂർണ്ണമായും സോളാറാക്കി മാറ്റും. ടൂറിസം മേഖലയിൽ നബാർഡ് ധനസഹായത്തോടെ ഫുഡ് ഓൺ വീൽസ് എന്ന പേരിൽ ഫുഡ് സ്ട്രീറ്റ്, വയോജന വനിതാ ആരോഗ്യ സംരക്ഷണത്തിനായി കലിസ്താനിക് പാർക്ക് എന്നിവയും ponnani ഐലൻഡ് ടൂറിസവും ആരംഭിക്കാൻ തുക വകയിരുത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിച്ച ബജറ്റ് അംഗീകരിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Muhammad Basheer, O O Shamsu, Sheena Sudesan, Rajeesh Uppala, Ajeena Jabbar, നഗരസഭാ സെക്രട്ടറി എസ് സജീറോൺ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.